ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു 40-45 ഇയേഴ്സൊക്കെ ആകുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ആകെ ഡള്ളായിട്ട് നിറച്ച് ചുളുക്കും ചുളിവുകളും പാടുകളും, പിന്നെ എന്താണ് ആ സമയത്താണ് നമുക്ക് കൂടുതലും മുഖത്ത് ഡ്രൈനെസ് വരിക, നമ്മുടെ പിന്നെ എണ്ണമയമൊക്കെ കൂടുതലായിട്ട് ഒട്ടും ഇല്ലാണ്ടിരിക്കുക, അങ്ങനെയുള്ളൊക്കെ ഒരവസ്ഥ വരുന്നത് നമുക്ക് 40-45 ആ ഒരു ടൈമിൽ നമുക്ക് തുടങ്ങും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സ്കിൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡള്ളാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അതൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാമെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്നൊരു വീഡിയോ ആണ് നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പാക്ക് ഇടുന്നതിനെക്കാട്ട് മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ്, അതായത് 40-45 വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഫേസൊക്കെ ഡള്ളായിട്ട്, അതായത് നമുക്ക് അതിനുള്ള ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ സ്കിന്നൊന്നും ഡള്ളാവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാത്തവർക്ക് വേണ്ടിയുള്ള ഒരു ഇതാണ് ഞാൻ കാണിക്കുന്നത്. മിക്കവരും ചെയ്യുന്നുണ്ടാവില്ല. ഇത് നമ്മുടെ ഹോം മെയ്ഡായിട്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതായത് നമുക്ക് 40 വയസ്സിന് ശേഷം കൂടുതൽ നമുക്ക് മുഖത്ത് തന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഡ്രൈനെസ് ആയിരിക്കും കൂടുതൽ. അപ്പം തന്നെ നമുക്ക് മുഖത്ത് ചുളുക്കുകൾ വരും. പിന്നെ എന്താ പറയണത്, അപ്പം തന്നെ കൂടുതൽ നമ്മുടെ മുഖമൊക്കെ പ്രായം തോന്നാൻ തുടങ്ങും. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പം വീട്ടിലുള്ള എന്തൊക്കെ സാധനങ്ങൾ കൊണ്ട് ഉപയോഗിച്ചാലാണ് നമ്മുടെ മുഖം കൂടുതൽ ഓയിലായിട്ടിരിക്കുക എന്ന് വെച്ച്, കൂടുതൽ ഓയിലല്ല, നമുക്ക് ആ നമ്മുടെ ആ ഏജിനനുസരിച്ചുള്ള ആ ഒരു ഇത് വരുത്തണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ ചെറിയ പിള്ളേരൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല ഓയിലായിരിക്കും സ്കിന്നൊക്കെ. പക്ഷേ നമ്മൾ നമ്മുടെ ആ പ്രായം കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് നമ്മുടെ ഓയിലൊക്കെ മുഖത്തുനിന്ന് പോകാൻ തുടങ്ങും. അപ്പം നമുക്ക് ഡ്രൈനെസ് വരും. ഡ്രൈനെസ് വരുമ്പോൾ നമുക്ക് കൂടുതൽ പ്രായം തോന്നും. അപ്പോൾ അതിനാണിപ്പോൾ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ എല്ലാവരും ഒക്കെ അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് നമുക്ക് ഡെയിലി ചെയ്തു കൊടുക്കാം നമുക്ക് കേട്ടോ. ഡെയിലി ചെയ്തു കൊടുക്കാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ചുളുക്കും പാടുകളൊക്കെ പോയി മുഖം നല്ല അടിപൊളി മുഖമാവും. അപ്പം നമ്മുടെ മുഖത്തുണ്ടാവുന്ന ആ മങ്ങലൊക്കെ മാറി സൂപ്പറാക്കാൻ പറ്റിയൊരു ക്രീമായിട്ടാണ് നമുക്ക് വരുന്നത്. 40 വയസ്സ് കഴിയുമ്പോൾ തന്നെ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ അതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ ഫേസ് പാക്കിലൂടെയൊക്കെ നമുക്കത് അടിപൊളിയാക്കി നമുക്ക് മാറ്റാൻ പറ്റും നമ്മുടെ മുഖം. അപ്പം അങ്ങനത്തെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി നമ്മുടെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന പാക്ക്, അതായത് പ്രായമായി കഴിയുമ്പോൾ നമ്മുടെ മൊത്തം ചുളിവുകളും ഡ്രൈനെസ്സും ഒക്കെ മാറി നല്ല സ്കിൻ നല്ല സൂപ്പറാകാൻ വേണ്ടിയിട്ടുള്ളതാണ് ഫേസിൻ്റെ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തേക്കുന്നത് കുറച്ച് തേങ്ങയാണ്. ഒരു 3 സ്പൂൺ തേങ്ങ ഉണ്ടാവും ഇത്. അത് നമുക്ക് മിക്സിയിലോട്ടിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം കേട്ടോ, അത് ഒരു പകുതി. അപ്പോൾ ഈ ഫേസ് പാക്കിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ 3-4 ദിവസം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി മുഴുവൻ ദിവസം ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള പാക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ തേങ്ങയുടെ അകത്തോട്ട് നമ്മൾ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് പാലിട്ടാണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ തക്കാളി ഇടാ നീര് കാണും ഓൾറെഡി, എന്നാലും നമ്മൾ കുറച്ച് പാലും കൂടി ചേർത്ത് മിക്സിയിൽ നന്നായിട്ടിത് അടിച്ചെടുക്കണം. ഇത് ഭയങ്കര നമുക്ക് ഫേസിന് എഫക്റ്റീവാണ് ഒരിതാണ്. അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. തേങ്ങയും നമ്മുടെ തക്കാളി കുറച്ച് പാലും കൂടിയാണ് നമ്മൾ അടിച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെ ഈ തക്കാളിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, സ്കിന്നൊക്കെ നല്ലതായിട്ട് കളർ വെക്കാൻ പറ്റിയതാട്ടെ നമ്മുടെ തക്കാളിയൊക്കെ. പിന്നെ തേങ്ങയാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ കൂടുതൽ എണ്ണമയമൊക്കെ ആയിട്ടിരിക്കാനും എല്ലാം നമുക്ക് തേങ്ങ നല്ലതാണ്. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് ഇത് എന്നാ സാധനമെന്നറിയാമോ? ഓട്സാണ്. കണ്ടോ, 2 സ്പൂൺ ഓട്സ്. ഓട്സ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. 2 സ്പൂൺ നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുഖം നല്ലതായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനൊക്കെ നമ്മുടെ തൈര് നല്ലതാണ് നമുക്ക്. അപ്പോൾ നമ്മൾ ഈ ഇതിലോട്ട് ഓട്സും തൈരും കൂടി ഇട്ടേച്ച് ഒന്നും കൂടി നല്ലതായിട്ട് ഇത് അടിച്ചെടുക്കുക. ഇതെല്ലാം കൂടിയിട്ട് അടിക്കരുത് കേട്ടോ, നിങ്ങൾ ഓരോ സ്റ്റെപ്പായിട്ട് തന്നെ ചെയ്യണത്. അപ്പം അതേ നമ്മുടെ എല്ലാം അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
അപ്പം ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇതാക്കി കൊടുക്കാം. അപ്പം നിങ്ങളിപ്പോൾ തോന്നുന്നുണ്ടാവും നിങ്ങൾക്ക് എല്ലാം കൂടി ഒറ്റയടിക്ക് ഇത് അടിച്ചെടുത്താൽ പോരെ. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ കറക്റ്റ് കൺസിസ്റ്റൻസിക്ക് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ തേങ്ങയും കുറച്ച് പാലും തക്കാളിയും കൂടി വേണം അടിച്ചെടുക്കാനായിട്ട്. എല്ലാം കൂടി നമ്മൾ ഇടുമ്പോൾ നമുക്ക് അതിൻ്റെ ഓരോന്ന് ഇടേണ്ടതിന് ഓരോ ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പം അത് തെറ്റിപ്പോവും. അതുകൊണ്ടാണ് ഓരോ ഇതിൽ ചെയ്യാൻ പറയുന്നത്. ഇത് മുഴുവനായിട്ട് തന്നെ നമുക്കിത് എടുക്കാം. അത്രക്ക് സ്കിന്നിന് നല്ല ഇത് മുഖത്തിന് നമുക്ക് കളർ വെക്കാൻ മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മുടെ സ്കിൻ ടൈറ്റാക്കാനും ചുളിവൊക്കെ മാറാനും കൂടിയുള്ളതാണിത്. അപ്പം ഇത് 2 ദിവസമോ 3 ദിവസമൊക്കെ പുരട്ടിയായിട്ട് നിർത്തിക്കളയരുത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് പുരട്ടണം. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഒരു 4 ദിവസം ഇട്ട് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ആ ഇത് മനസ്സിലാവും നിങ്ങൾക്ക്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് തേനാണ്. തേൻ കട്ട പിടിച്ചിരിക്കുക അടിയിൽ. അപ്പം നമ്മുടെ ആ തേനും കൂടി മിക്സ് ചെയ്ത്, അപ്പം ഞാനിത് ഇത്രയും ഉണ്ടാക്കി വെക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഇട്ടുകൊണ്ടിരിക്കും. ഒരു 4 ദിവസം 5 ദിവസമൊക്കെ അടുപ്പിച്ച് തന്നെ ഇടും. അപ്പം ഇത് നമുക്ക് സാധാരണ പാക്ക് ഇടുന്ന പോലെയല്ല, ഒരു അരമണിക്കൂർ നമ്മുടെ മുഖത്ത് ഇത് വെക്കണം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ തേനൊക്കെ ആയിട്ട്. നമ്മുടെ ഫേസ് ചുളുക്കിനൊക്കെ ഏറ്റവും നല്ലതാണ്. നമുക്കൊരു 40 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ അല്ലേ മുഖമൊക്കെ ഒന്ന് ഡള്ളായി ആകെ നമ്മുടെ ഭംഗിയൊക്കെ നഷ്ടപ്പെടും. അപ്പം ആ സമയത്ത് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മുടെ മുഖത്തിൻ്റെ കളറും ഇതൊക്കെ. അപ്പം നമുക്കിത് എങ്ങനെയൊക്കെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാം വന്നേക്കുന്നത്. അപ്പം നമുക്കിത് കഴുത്ത് വരെ ഇട്ടും കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ എന്തായാലും നമ്മളിത് ഇട്ടുകൊണ്ടിരിക്കണം കേട്ടോ. എന്നാൽ മാത്രം നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് നമ്മുടെ റോ മിൽക്ക് കൊണ്ട് ഒന്ന്, നിങ്ങൾ കോട്ടൺ ഉപയോഗിച്ചാൽ നല്ല കേട്ടോ. ഞാനിപ്പോൾ കോട്ടൺ എടുക്കാൻ പോണ മടിക്കൊക്കെ കുറച്ച് പാലെടുത്ത് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ക്ലെൻസ് ചെയ്യാം. അപ്പോൾ നിങ്ങളിത് ശരിക്കും എപ്പോഴാണ് ചെയ്തു കൊടുക്കണ്ടേന്ന് അറിയാമോ? നൈറ്റിലാണ് ഇത് ചെയ്ത് കൊടുക്കണ്ട. അതായത് ഒരു 6 മണിക്ക് ശേഷം. ഇപ്പം നിങ്ങൾ ഓഫീസിലും ഒക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ഒന്ന് നമ്മുടെ ഇത് പുരട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വെയിലത്ത് പോകാണ്ട്, ഇപ്പം അതാണ് ഞാൻ പറഞ്ഞത്, രാത്രിയാണ് കൂടുതൽ നമുക്ക് നല്ലതെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതേ ഞാൻ മുഖമൊക്കെ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് കുറച്ച് പാലുകൊണ്ട് നമുക്കൊരു കോട്ടണൊക്കെ എടുത്ത് ഒന്ന് നമ്മുടെ മുഖത്ത് അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മുടെ മുഖത്തോട്ട് ഇത് നമ്മുടെ സ്കിൻ ഗ്ലോ ആവണ തന്നെയല്ല, നമ്മുടെ സ്കിൻ ടൈറ്റ് ആവാനും ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ സാധനങ്ങളാണ്. നമ്മുടെ കണ്ണിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചൊന്ന് വിട്ട് ചെയ്യുക. അപ്പം ഈ നമ്മുടെ നെറ്റിൻ്റെ അവിടെയൊക്കെയല്ലേ കൂടുതൽ നമുക്ക് അവിടെ അതിവിടെ അവിടെയൊക്കെയാണ് നമുക്ക് എന്ത് വരുന്നത്, നമ്മുടെ ചുളിവ് വരുന്നത് കഴുത്തിന്. അപ്പം ഈ വക സ്ഥലത്തൊക്കെ നമുക്കങ്ങോട്ട് ശരിക്കും ഇതിട്ട് കൊടുക്കണം. മുഖം നിറച്ച് മുഴുവനായിട്ട് മുഖത്തിട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ സ്കിൻ ഡള്ളായി വരുന്ന ആ സ്കിൻ മാറുകയും ചെയ്യും. പിന്നെ നമുക്ക് എക്സ്ട്രാ നമുക്കൊരു എന്താ പറയുക ഓയിൽ നമുക്ക് കിട്ടും. അതായത് നമ്മുടെ സ്കിന്നൊന്ന് മോയ്സ്ചറൈസ് ആവാൻ ഏറ്റവും നല്ലൊരു ക്രീമാണിത്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളിത്. തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, തക്കാളി, ഓട്സൊക്കെ നമ്മുടെ മുഖം ബ്രൈറ്റ് ആവാനും ഒക്കെ നല്ലതാണ്. തക്കാളി, തൈര്, ഇതൊക്കെ സ്കിന്നിന് പറ്റിയതാണ് നമ്മുടെ. പിന്നെ തേൻ. അപ്പം ഇതുണ്ടാക്കി നിങ്ങൾക്ക് എന്തായാലും കുറച്ചധികം വെച്ചേക്കാം. ഇത് ഒരു ദിവസം പുരട്ടി കഴിഞ്ഞിട്ട് നിർത്തരുത്. നമ്മുടെ മുഖത്ത് ചുളിവൊക്കെ പോകാനോ നമ്മൾ ശരിക്കും സംസാരിക്കരുത്. ഞാൻ പിന്നെ നിങ്ങളോട് പറയേണ്ട കാരണമാണ്. ഒരര മണിക്കൂർ നിൽക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും നല്ലൊരു റിസൾട്ട്. അതായത് നിങ്ങളുടെ സ്കിൻ നല്ല ഗ്ലോ ആവുകയും അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ ചുളുക്കുമൊക്കെ മാറി ഡ്രൈനെസ് മാറും കേട്ടോ. ശരിക്കും ഈ ഡ്രൈനെസ് ഓവറായിട്ട് വന്നാൽ തന്നെ നമുക്ക് പ്രായം നന്നായിട്ട് അവിടെ തോന്നും. നല്ല കട്ടിക്കിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ എല്ലാ എപ്പോഴെപ്പോഴാണ് ഇട്ട് കൊടുക്കണേന്നറിയോ? നാമൊക്കെ ചൊല്ലിക്കഴിഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നത് ഞാൻ. പിന്നെ വീട്ടിൽ ആരെങ്കിലും ഉള്ളപ്പോഴായിട്ട് ഇടുള്ളൂ. ചേട്ടൻ ആരെങ്കിലും ഉണ്ടെങ്കിലേ ഇടത്തുള്ളൂ. അതെന്നാന്ന് വെച്ചാൽ അതല്ലെങ്കിലായിരിക്കും ആരെങ്കിലും കയറി വരുന്ന, പിന്നെ നമുക്ക് ഈ മുഖത്തോട്ട് ചെല്ലാൻ പറ്റുമോ? അപ്പോൾ വീട്ടിൽ ആളുള്ളപ്പോൾ വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് അപ്പം തന്നെ കഴുകിക്കളയേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഈ പാക്ക് ഇട്ടതിന് അരമണിക്കൂർ ഇട്ടതിന് ശേഷം നിങ്ങളുടെ മുഖത്തിൻ്റെ വ്യത്യാസം നോക്കണേ. നല്ല അടിപൊളി സ്കിന്നും ആവും, ചുളുക്കും പോവും, ചുളികൾ ഒക്കെ മാറി നല്ല സൂപ്പർ സൂപ്പറാവും. പിന്നെ ഇതിൻ്റെ ഒപ്പം ഞാൻ വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. എന്താണെന്ന് പറയട്ടെ, നമ്മളെന്തായാലും അരമണിക്കൂർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കണ്ണിന് ചുറ്റും, എൻ്റെ കണ്ണിന് ചുറ്റും ഈ മൊബൈലിൽ തന്നെ ഇരിക്കുന്നുണ്ട്, ശരിക്ക് കറുപ്പുണ്ട് കണ്ണിന്. അപ്പം ഞാൻ ഈ സമയത്ത് എന്താ ഇട്ട് കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നുള്ള് കോഫി പൗഡർ, ഇപ്പം നല്ലതായിട്ട് കുറഞ്ഞിട്ടുണ്ട്, ഒരു നുള്ള് കോഫി പൗഡർ, പിന്നെ ഇച്ചിരി പാല്, തേന്, ഇത് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി, രണ്ട് കാര്യങ്ങൾ നടക്കും. നമ്മുടെ നല്ലതായിട്ട് എൻ്റെ കുറഞ്ഞിട്ടാ അങ്ങനെ ചെയ്തിട്ട് ഇത് രണ്ടും ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് 20 മിനിറ്റായിട്ട് കാണാം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇത് മെയിനായിട്ട് ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ ഗ്ലോ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സ്കിന്നിൻ്റെ ചുളുക്കൊക്കെ നല്ലതായിട്ട് മാറാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ ഡെയിലി ചെയ്ത് കൊടുക്കുക. പിന്നെ മുഖത്ത് നമുക്ക് ഏജൊക്കെ ആകുമ്പോഴേക്കും ഒരു മങ്ങലൊക്കെ വരും, അതൊക്കെ മാറി സ്കിന്നും നല്ല അടിപൊളിയാക്കും. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ചധികമായിട്ടൊക്കെ പാക്ക് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ കണ്ടോ, സ്കിന്ന് നമ്മുടെ നല്ല ഗ്ലോ കിട്ടും. അപ്പോൾ സ്കിൻ ടൈറ്റും ഒക്കെ ആവും. അപ്പോൾ നല്ലൊരു ഗ്ലോവിങ് സ്കിന്നും ആവും. അപ്പോൾ ഒരു 4-5 ദിവസത്തേക്ക് അങ്ങോട്ട് റെഡിയാക്കി എടുക്കണം. ഒപ്പം ഞാൻ നമ്മുടെ കണ്ണിൻ്റെയും കൂടി ഇന്ന് രാത്രിയൊക്കെ എനിക്ക് കണ്ണിൻ്റെ പുരട്ടി ഇരിക്കാൻ മടിയാണ്. എന്നാൽ തേനൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷനാണ്. അപ്പോൾ ഈ വക പാക്കൊക്കെ ഇടുമ്പോഴാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അരമണിക്കൂർ ഇരിക്കുന്നതല്ലേ, അപ്പം അക്കൂട്ടത്തിൽ അങ്ങ് ശരിയാവും.
ഇപ്പോൾ കണ്ടോ, നമ്മുടെ മുഖം നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട് നമുക്ക് നമ്മുടെ ഈ പാക്കിലൂടെ. അപ്പം നമ്മുടെ ഹോം മെയ്ഡിൽ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ സ്കിൻ നല്ല അടിപൊളിയാക്കിയെടുക്കാം. ക്രീമുകളൊന്നും വേണ്ട, പുറത്തൊന്നും മേടിക്കണം ഒരു ക്രീമും വേണ്ട. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമ്മുടെ തൈരും തക്കാളിയും ഓട്സും പാല് തേന ഇതൊക്കെ കൊണ്ട് നമുക്ക് നമ്മുടെ സ്കിൻ അടിപൊളിയാക്കിയെടുക്കാം. നല്ല നിറവും കിട്ടും. ഒരു ഏജ് ആകുമ്പോഴേക്കും നമുക്ക് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈനെസ് ബാധിക്കും അല്ലേ? ആ ഡ്രൈനെസ്സോട് കൂടിയാണ് നമ്മൾ കൂടുതൽ ഏജ്ഡായിട്ട് നമുക്ക് തോന്നിക്കുന്നത്. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ ഓയിൽമയമൊക്കെ നമ്മുടെ നഷ്ടപ്പെടും. അപ്പോൾ സ്കിൻ വരണ്ട് ഉണങ്ങി ചുളുക്കൊക്കെയായി. അപ്പം അതിനാണ് നമ്മുടെ ഈ ഇത്രയും ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഉപയോഗിച്ച് നമ്മുടെ സ്കിൻ നല്ല ഇതാക്കുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇപ്പം എല്ലാവർക്കും ഗ്ലോയിങ് സ്കിന്നായിരുന്നേച്ചാൽ മതി. അപ്പം ഇതിൽ നമുക്ക് രണ്ട് ഇതാണ് കിട്ടുന്നത്, സ്കിന്നും നല്ല ഇതാവും, നമ്മുടെ മുഖത്തിനുള്ള ഒരു ഏറ്റവും നല്ലൊരു പരിഹാരമാണ് നമ്മുടെ ഡ്രൈനെസ് ഒക്കെ മാറ്റി ചുളുക്കമൊക്കെ മാറ്റി മുഖവും നല്ല വെളുപ്പിച്ച് തരുന്ന ഒരു പാക്കാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതേ നമുക്ക് നല്ലൊരു നിറമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അവിടെ അടുപ്പിച്ചടുപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്കിൻ നല്ല സൂപ്പർ സൂപ്പർ സ്കിന്നാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ വരുന്നവരെയും എല്ലാവർക്കും വണക്കം. Thank you. ഇത് കണ്ടോ, നമ്മുടെ സ്കിന്നിൻ്റെയൊക്കെ ഒരു മാറ്റം കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്കിൻ ഒരു പരിധി വരെ നമുക്ക് തന്നെ സൂപ്പറാക്കി എടുക്കാം. അത് തന്നെയല്ല, നമുക്ക് സ്കിൻ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും.